സബർമതി കണ്ണൂർ ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ ജന്മദിനമായ മെയ് 7-ന് ദേശത്തിനായി പാടാമെന്ന പേരിൽ സമൂഹ സംഗീതാലാപനം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം 3:30-ന് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ദേശത്തിനായി പാടാമെന്ന പരിപാടിയുടെ ഭാഗമായി ആയിരത്തോളം പേർ അണിനിരക്കുന്ന സമൂഹ സംഗീത ആലാപനവും നടക്കും. ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന കാവ്യത്തിലെ വരികളാണ് ആലപിക്കുക. പുതുതലമുറയിൽ ദേശസ്നേഹം ഉണർത്തുന്നതിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സബർമതി പ്രസിഡന്റ് രഞ്ജിത്ത് സർക്കാർ, PD Johnson, Hashim, Sooraj, Murali Kedaram എന്നിവർ പങ്കെടുത്തു.
1980-ൽ, 80 കാലഘട്ടത്തിൽ ഇന്ത്യാ തലത്തിൽ മുഴുവനായിട്ട് സംഗീതം കൊണ്ട്, കാവ്യ മേഖല കൊണ്ട്, ഗാന്ധിസത്വത്തിലൂടെ എങ്ങനെ പുതുതലമുറയെ സൃഷ്ടിക്കാം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ തുടങ്ങിവെച്ച ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് സബർമതി. അതിനെല്ലാ ജില്ലയിലും ശാഖകളുണ്ട്. അതിൻ്റെ കണ്ണൂർ ജില്ലയുടെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഇത് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സംഗീതജ്ഞൻ ശ്രീ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാർ ഉദ്ഘാടനം ചെയ്ത ഒരു പ്രസ്ഥാനമാണ്. ഇതിൻ്റെ പ്രഥമ പരിപാടിയുമായി ബന്ധപ്പെട്ട് ദേശത്തിനായി പാടാം എന്ന ടൈറ്റിലോടെ നമ്മൾ തുടങ്ങുന്ന ഈ സബർമതി കണ്ണൂരിൻ്റെ പ്രഥമ പരിപാടിയാണ് വരുന്ന 7-ാം തീയതി വൈകുന്നേരം ടൗൺ സ്ക്വയറിൽ 3:30 സമയത്ത് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്.